സാധാരണ കരണ്ട് ഒരു വയറിലൂടെ കണക്ട് ചെയ്തിട്ട് ഒരു ഇരുമ്പ് ദണ്ടിൽ കൂടെ കടത്തി വിടുക കുറേ നേരം. കുറേ കഴിയുമ്പോൾ ആ കരണ്ട് പാസ് ചെയ്ത വെറും സോഫ്റ്റ് അയൺ പീസ് കാന്തായി തീരണല്ലേ? സംഭവിക്കണില്ലേ? അല്ലേ? വെറും കരണ്ട് കുറച്ച് പാസ് ചെയ്യുമ്പോൾ ചെറിയൊരു സോഫ്റ്റ് അയൺ പീസ് അത് ഒരു അയസ്കാന്തമായി മാറാമെങ്കിൽ, മാറ്റാൻ കഴിയുമെങ്കിൽ, ഈ ഭഗവാന്റെ ദിവ്യമായ പാവനമായ സ്മരണ നിരന്തരം മനസ്സിലേക്ക് അങ്ങോട്ട് കടത്തിവിട്ടാൽ, മനസ്സിനെ അതിലേക്കൊന്ന് എക്സ്പോസ് ചെയ്ത് വെച്ചാൽ, തുറന്നു വെച്ചാൽ, ആ മനസ്സ് നാം അറിയാതെ നിർമ്മലമാവും, ശുദ്ധമാകും. നാം അറിയണ്ട, ആയിക്കോളും, ആയിക്കൊണ്ടിരിക്കണ്ടനും. അതുകൊണ്ട് പറയുകയാണ്, ആ ഭഗവാന്റെ കഥകളെ വിസ്തരിച്ച് പറഞ്ഞു തരൂ. കഥ മാത്രമല്ല, കഥാസാരവും. കഥയുടെ സാരം, വെറും കഥ മാത്രമല്ല ചോദിക്കുന്നത്, കഥയുടെ സാരം, എസൻസ് ഓഫ് സ്റ്റോറീസ്. ഞങ്ങളിവിടെ കലിദോഷങ്ങളില്ലാതിരിക്കാൻ, കലിദോഷങ്ങളില്ലാത്ത സ്ഥലം നോക്കിയിട്ട് ബ്രഹ്മാവ് നിർദ്ദേശിച്ച സ്ഥലത്ത് വന്ന് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നത്തെ ചോദ്യം, ഭഗവാൻ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് കൃഷ്ണനായി അവതരിച്ചത്. അവതാരങ്ങളിൽ ഏറ്റവും വരിഷ്ഠമായ പൂർണ്ണതമമായ അവതാരമായിട്ടാണ് ശ്രീകൃഷ്ണ അവതാരത്തെ കണക്കാക്കുന്നത്. മറ്റുള്ള അവതാരങ്ങളൊക്കെ അംശാവതാരങ്ങളോ കലാവതാരങ്ങളോ ഒക്കെ ആവാം. പക്ഷേ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്നാണ്. സാക്ഷാൽ പരമപുരുഷൻ പരമാത്മ തന്നെ സ്വയം ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചു. ആ ഭഗവാൻ 125-ലേറെ വർഷക്കാലം സാന്നിധ്യം കൊണ്ടും സാമീപ്യം കൊണ്ടും ഉപദേശം കൊണ്ടും സമൂഹത്തിൽ ആ ധർമ്മത്തെ വളർത്തി, അധർമ്മത്തെ ഇല്ലാണ്ടാക്കി. പലരെയും ഭഗവാൻ തന്നെ നേരിട്ട് വധിച്ചു. പല പല ദുഷ്ടരാജാക്കന്മാരോടുള്ള യുദ്ധത്തിലൂടെ ഒരുപാട് ദുഷ്ടന്മാരെ കൊന്ന് ഭൂഭാരം തീർത്തു. ഭാരതയുദ്ധത്തിലൂടെ ബാക്കിയെല്ലാം തീർത്ത് ധർമ്മത്തെ റീ എസ്റ്റാബ്ലിഷ് ചെയ്തു, പുനഃസ്ഥാപന ചെയ്തു. ആ ഭഗവാൻ സ്വധാമത്തിലേക്ക് തിരിച്ചു പോയതിന് ശേഷം, ആ ഭഗവാനുള്ളപ്പോൾ ഭഗവാനെ ആശ്രയിച്ച് ധർമ്മം നിന്നു. ഭഗവാൻ പോയ ഈ കലികാലത്തിൽ ധർമ്മക്കം ശരണം ഗതഃ, ധർമ്മം ആരെ ആശ്രയിച്ച് നിൽക്കുന്നു? ധർമ്മത്തിനാശ്രയമെന്ത്, ഭക്തന്മാർക്ക് ആശ്രയമെന്ത്, ഭൂമിക്ക് ആശ്രയമെന്ത്, സജ്ജനങ്ങൾക്ക് ആശ്രയമെന്ത് എന്നൊക്കെയാണ് ചോദ്യം. ഇങ്ങനെ കുറേ ചോദ്യങ്ങളാണ് ആദ്യം ഈ മഹർഷിമാർ ചോദിച്ചത്. ഇതിനുത്തരം പറയണതിന് മുമ്പ് ആദ്യം തന്നെ ആ ഗുരുനാഥന്മാരുടെ അനുഗ്രഹം ഉണ്ടാവണമല്ലോ. ആ ഗുരുപരമ്പരയെ മുഴുവനും നമസ്കരിക്കുകയാണ് ഈ സൂതൻ ചെയ്യണത്. ആദിയിൽ ഈ ഭാഗവതം ഉപദേശിച്ചത് സാക്ഷാൽ നാരായണ ഭഗവാനാ ബ്രഹ്മാവിന്. ആ ബ്രഹ്മാവ് ശ്രീനാരദ മഹർഷിക്ക് ഉപദേശിച്ചു. ആ ശ്രീനാരദ മഹർഷി വേദവ്യാസ മഹർഷിക്ക്, വേദവ്യാസ മഹർഷി ശുകബ്രഹ്മർഷിക്ക്.
ശുകബ്രഹ്മർഷി പരീക്ഷിത്തിന് ഉപദേശിക്കുമ്പോൾ ഒപ്പമിരുന്ന് കേട്ട ആളാണ് ഈ കഥ പറയണ സൂതൻ. അതുകൊണ്ടോ തൻ്റെ ഗുരുനാഥൻ മുതൽ നാരായണ ഭഗവാൻ വരെ, അഥവാ നാരായണ ഭഗവാൻ മുതൽ തൻ്റെ ഗുരുനാഥൻ വരെയുള്ള സകല ഗുരുപരമ്പരയെയും വണങ്ങി നമസ്കരിച്ചു. വേണമല്ലോ, നമ്മൾക്ക് നമ്മളിലൂടെ എല്ലാം പ്രവർത്തിക്കുന്നത് ആ ഗുരുകൃപയാകുന്നു. ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണപ്രശാന്തയെ. ഗുരുകാരുണ്യം സമ്പൂർണ്ണം ആരിലുണ്ടോ അവനെല്ലാ വിദ്യകളും വേണ്ട സമയത്ത് തോന്നും. പുസ്തകം പഠിച്ചിട്ടല്ല വിദ്യ ഉണ്ടാവണം. ആ ഗുരുനാഥന്മാരെ നമസ്കരിച്ചു. ആദ്യം നാരായണ ഭഗവാനെയും ബ്രഹ്മാദി ദേവതകളെയൊക്കെ നമസ്കരിച്ചു. പിന്നെ സരസ്വതി ദേവിയെ നമസ്കരിച്ചു. പിന്നെ തനിക്ക് ഈ ഭാഗവതം ഉപദേശിച്ച ശുകബ്രഹ്മർഷിയെ നമസ്കരിച്ചു. ആ ശുകബ്രഹ്മർഷിയുടെ മഹിമ എന്താ? സ്വന്തം അനുഭവമാണ് അദ്ദേഹം ഈ ഭാഗവതത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നത്. അഖിലശ്രുതി സാരം, സകല വേദശാസ്ത്രങ്ങളുടെയും സാരമാണ് ഈ ഭാഗവതം. ആ ഭാഗവതം എന്ന അധ്യാത്മദീപം ലോകത്തിന് ഉപദേശിച്ച മഹാനാണ് അദ്ദേഹം. എഴുതിയ ആൾ വ്യാസംഷി, നമുക്ക് ഉപദേശിച്ചതെന്ന് ഗുരുനാഥൻ ശുകാചാര്യൻ. അഖിലശ്രുതികളുടെയും സകല ഉപനിഷത്തുക്കളുടെയും സാരമായ ഭാഗവതം ഈ ലോകത്തിന് കരുണ കൊണ്ട് ഉപദേശിച്ച ആ ഗുരുനാഥന്മാരെ നമസ്കരിച്ചു. എന്താണ് അതിൻ്റെ മഹിമ? ഇരുട്ടത്ത് പോണ ആൾക്കാർക്കൊരു ടോർച്ച് കയ്യിലുണ്ടെങ്കിൽ സൗകര്യമാണ് അല്ലേ? ഇവിടെ നമുക്ക് തന്നു ഒരു ടോർച്ചാ. എന്താ? Light of spirituality or torch of spirituality, അധ്യാത്മദീപം എന്നാ, ആധ്യാത്മിക ദീപം. എന്തിനാണ്? തമോന്ധം അതിതീർഷതം, ഈ കട്ടിപിടിച്ച ഇരുട്ടിനെ, ഉള്ളിലെ അജ്ഞാന അന്ധകാരത്തെ ഇല്ലാണ്ടാക്കണം, നീക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ചുരുക്കം ഈ ഭാഗവതം നമുക്കൊക്കെ ആത്മബോധമുണ്ടാക്കി തരും, നമ്മുടെ അജ്ഞാന അന്ധകാരത്തെ ഇല്ലാണ്ടാക്കി തീർക്കും. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഉപദേശിച്ചിട്ടുള്ളതാണ്. എന്തിനാ അദ്ദേഹം അത് ഉപദേശിച്ചത്? സംസാരിണാം കരുണയാഹ, നമ്മളോടുള്ള കൃപ ഒന്ന് മാത്ര. ഈ മഹാത്മാക്കൾ എന്തിനാ അവരെ ശരീരമോ ആരോഗ്യം പോലും നോക്കാതെ ഇങ്ങനെ പ്രവർത്തിക്കണത്? നമ്മൾ കാണുന്നില്ലേ അമ്മയുടെ ദർശനത്തിലൊക്കെ അമ്മ ഇരുന്നാൽ മണിക്കൂറുകളോളം ഇരിക്കണത്? എന്തിനാ ഇങ്ങനെ ചെയ്യണത്? ഭക്തന്മാരൊക്കെ പറയും, ഓ അമ്മ ശരീരം നോക്കണം, ആരോഗ്യം നോക്കണം, ശരിയല്ലേ? പക്ഷേ എന്താ അവർ നോക്കാത്തത്? അവർക്ക് ഈ ദുഃഖം അനുഭവിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ ഓ കൃപാമൂർത്തികളാണവർ, കാരുണ്യസാഗരങ്ങളവർ. അവർക്ക് മറ്റുള്ളവരെ ദുഃഖം കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ല. ഒരാളെങ്കിലും ഈ ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കാൻ സാധിച്ചോ? ആ കൃപയാണ് അവരെ ഈ സേവനത്തിന് പ്രേരിപ്പിക്കണതേ. ആ അനുഭൂതി മണ്ഡലത്തിന് താഴേക്ക് ഇറങ്ങി വന്ന് അവരൊക്കെ ലോകം മനസ്സിലാക്കില്ല, ലോകം അംഗീകരിക്കില്ല, മഹാത്മാക്കളെ വിമർശിക്കുകയുള്ളൂ, കുറ്റങ്ങൾ പറയുള്ളൂ. പക്ഷേ എന്നാലും ഈ അജ്ഞാനികളുടെ ഇടയിൽ അവരിലൊരാളായി നിന്നുകൊണ്ട് അവർക്ക് ആ വേണ്ടതെല്ലാം പ്രദാനം ചെയ്യുന്ന ഈ മഹാന്മാർക്കൊറ്റ പ്രചോദനമുള്ളൂ. എന്താ അവരുടെ പ്രേരക ശക്തി? എന്താ? കരുണ.
കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി. ഗുരുക്കന്മാർക്കും ഗുരുനാഥനായ സർവാരാധ്യനായ യോഗീശ്വരനായ ആ ശിശു ബ്രഹ്മർഷിയെ ഞാനൊന്ന് നമസ്കരിക്കട്ടെ ഗുരുനാഥന്മാരെ എന്ന് പറഞ്ഞിട്ട് ശുകാചാര്യനെ നമസ്കരിച്ചു.